എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇടുക്കിയിലെ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മേലെ ചെമ്മണ്ണാറിലെത്തിയിട്ടുള്ളത്. ഇവിടെ ജൈവ കൃഷിയിലൂടെ മറ്റുള്ളവർക്ക് മാതൃക പകരുന്ന ഒരു വീട്ടമ്മയുണ്ട്, പ്രിയപ്പെട്ട ഷൈനി സാജു. ആ, ചേച്ചിയുടെ കൃഷി പരിപാലന വീഡിയോയാണിത്. അദ്ദേഹത്തിൻ്റെ ആ ആ, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അറിവുകൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹർദവമായ സ്വാഗതം. ആ, ഷൈനി ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
ആ, ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച ജൈവ കർഷകയാണല്ലേ?
ആ ആ ജൈവ
നമ്മുടെ ഇവിടെ കൃഷിയിടത്തിൽ എന്തെല്ലാം സംഭവങ്ങളാണ് ഉള്ളത്?
ഇതിൻ്റെ അകത്ത് കാബേജുണ്ട്, കൊമ്പമുളകുണ്ട്, ബീൻസ് പയറുണ്ട്, വള്ളിപ്പയറുണ്ട്, എല്ലാ കൂട്ടവും തന്നെ ഉള്ളത്. ഉരുളൻകിഴങ്ങ്, പിന്നെ കൊമ്പമുളക്, വെണ്ടയ്ക്ക.
എത്ര കാലങ്ങളായിട്ട് നമ്മളിപ്പോ ഇതുപോലെ കൃഷികളെല്ലാം ചെയ്യുന്നുണ്ട് ചേച്ചി?
നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന, മൂന്ന് വർഷമായതേ ഉള്ളൂ എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആഹാ, ഇതെങ്ങനെ ശരിക്കും നമ്മൾ ഇതിന്റെ വിപണി കണ്ടെത്തിയേക്കണേ?
ജൈവ ഇത് നമ്മൾ പഞ്ചായത്ത്, സ്കൂള്, സർക്കാർ സ്ഥാപനങ്ങളിലേക്കാണ് മൊത്തം തന്നെ കൊടുക്കുന്നത്.
ആ ആ ഇവിടെ ഇങ്ങനെ ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കോളൂ ചേച്ചി?
അല്ല പിന്നെ ആ ഞാൻ ഞാൻ അല്ലെങ്കിൽ കൊടുത്തു വിടും, വണ്ടിക്കൂലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു വിടും.
ഉം. ആഹാ.
നമുക്ക് എപ്പോഴും ഒരേ വിലയാണ്. അത് കാരണം വില മാർക്കറ്റിൽ എല്ലാത്തിനും വില കൂടിയാലും എല്ലാത്തിനും അമ്പത് രൂപ കിലോ ഒരു ഫിക്സഡ് വില ഇട്ടേക്കണതാ.
ആ, എല്ലാ എന്ത് സംഭവം എടുത്താലും അമ്പത് രൂപ.
അത് അമ്പത് രൂപ.
അമ്പത് രൂപ.
ആ എന്നാലും നമുക്ക് തികയുന്നില്ലാത്ത കുഴപ്പമില്ല.
ഓഹോ,
എല്ലാവരും എസ്റ്റേറ്റുകാരുണ്ട്, രണ്ട് എസ്റ്റേറ്റുകാർ മേടിക്കുന്നുണ്ട്.
അതെ അല്ലേ? ആ, സാധാരണ നമ്മളിപ്പോ കടയിൽ ചെല്ലുമ്പോൾ ഓരോ ദിവസം ഓരോ വിലയാണ്. പക്ഷെ നമുക്ക് ആ ആ
ആ ബീൻസ് പയറിനൊക്കെ എൺപതും നൂറ്റി ഇരുപത് രൂപയൊക്കെ വില വന്നായിരുന്നു ഈ പ്രാവശ്യം.
ആ
നമ്മൾ അമ്പത് രൂപയ്ക്ക് തട്ടിപ്പറിയായിരുന്നു.
ആ അങ്ങനെയല്ലേ?
നമുക്ക് താഴെ കണ്ടമുണ്ട്, അവിടെ നട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇങ്ങനെ ഓരോ സെക്ഷൻ തീരുമ്പോഴത്തേനും നമ്മൾ അടുത്ത് ഒന്നില്ല പണിക്കാരെ കൂട്ടും, അല്ലെ ഞാൻ തന്നെ നടും. അങ്ങനെ ആ ആ ആ നമുക്കൊരു നേരം
അങ്ങനെ ചെയ്യുന്നു അല്ലേ? അപ്പൊ അതും നമുക്കും വേറെ വ- പ്രശ്നങ്ങളില്ല, സാമ്പത്തിക പ്രശ്നങ്ങൾ വരുന്നില്ല.
ആ വരുന്നില്ല. ആ ആ ആ ആ പിന്നെ ആ കൊണ്ടുപോകുന്നവരെല്ലാം പിന്നെ നല്ല ടേസ്റ്റാന്നും പറഞ്ഞുകൊണ്ട് വരും.
ആൾക്കാർ വന്ന് വാങ്ങുകയും ചെയ്യുന്നുണ്ട്, അവർക്കും അത് ലാഭവും തന്നെയാണ്. പിന്നെ തികച്ചും ജൈവവുമാണ് അല്ലേ?
കാരണം ഇത് മരുന്നടിക്കുന്നില്ലല്ലോ, മരുന്നടിക്കുന്നില്ല.
ആ ആഹാ
ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയും ഒക്കെ ചതച്ചിട്ട് ഈ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണയും അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സോപ്പ് പൊടിയും കൂടെ കലക്കിയിട്ട് ഒത്തിരി പുഴു ഇതാന്ന് അറിഞ്ഞാൽ ഇടും.
ഉം. ആ അതെ അല്ലേ?
അല്ലെങ്കിൽ പച്ച ചാണകം മാത്രം കലക്കി ഒഴിച്ചുകൊണ്ടിരിക്കും.
ആ, അപ്പൊ ഈ- ഇത് ശരിക്കും നല്ല കീടനിയന്ത്രണത്തിന് പറ്റുന്നതാണല്ലേ?
ഉം ആ ആ അല്ലെങ്കിൽ പച്ച ചാണകം നമ്മൾ കലക്കി ഒഴിക്കും ഓരോ സമയം മഴയുള്ളപ്പോഴേ.
പറ്റുന്നതാണല്ലേ? ആ ഓ ആഹാ
പിന്നെ രാവിലെ വൈകുന്നേരം നനയ്ക്കണം. ആ
നനയ്ക്കുകയും ചെയ്യണം അല്ലേ? ഇപ്പൊ എത്ര നാൾ കൂടി നമ്മൾ ശരിക്കും വിളവെടുപ്പിൽ എത്തണത് അത്?
ഇത് ബീൻസ് പയറൊക്കെയാണ് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേന് നല്ല സൂപ്പറാവും.
ആ ആ
മൂന്ന് പ്രാവശ്യം പറിക്കാം നമുക്ക് നന്നായിട്ട്.
ആ
പിന്നെ അത് കളഞ്ഞിട്ട് അടുത്ത കൃഷി ചെയ്യാം അവിടെ തന്നെ. ആ അവിടെ തന്നെ ചെയ്യാം.
ചെയ്യാൻ പ- ചെയ്യാൻ പറ്റും അല്ലേ? ആ, ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് ഈ കൃഷിയിടത്തിലെ ഏതെല്ലാം ഐറ്റങ്ങളാണ് നിലവിലുള്ളത്?
നിലവിലുള്ളത് ഇപ്പൊ കൊമ്പമുളക്, വെണ്ടയ്ക്ക, കാബേജ് തന്നെ മൂന്ന് സൈസ് ഉണ്ടേ.
ആ ആ
നീലയുണ്ട്, ഇതുണ്ട്, പിന്നെ അവിടെ വേറൊരു സൈസ് വരുന്നുണ്ട്, പിന്നെ ബ്രോക്കോളി, അങ്ങനെ പല സൈസും ഉണ്ട്.
ആ
എല്ലാം ഉണ്ടായി നട്ടു വരുന്നേ ഉള്ളൂ.
ആഹാ
ആദ്യമേ ചട്ടിക്കകത്ത് നമ്മൾ പാകും.
ആ
പാകിയിട്ട് ഇങ്ങനെ ഏരിമാടി എല്ലാം നടും.
ആ
പൂച്ചെടി അവിടെയാണെങ്കിൽ വള്ളിപ്പയറ് എല്ലാം നട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടല്ലേ?
ആ പിന്നെ ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ കൊടുക്കണം.
ആ ആ ഏകദേശം എത്ര ഐറ്റങ്ങളാണ് വരുന്നത്?
ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. ചീര ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
പതിനഞ്ച് ഐറ്റങ്ങൾ. ആഹാ,
ചീര, പിന്നെ കൊമ്പമുളക്, വെണ്ടയ്ക്ക, ബീൻസ്, കാവേജ്, കാവേജ് തന്നെ. പിന്നെ തക്കാളി രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
മൂന്ന് ഐറ്റം ഉണ്ടല്ലേ?
ആ ആ ആ ആ ഇത് നല്ലതുപോലെ നമ്മൾ പറിച്ചതാണ് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ടേ.
ഇത് കൊമ്പൻ മുളകാണല്ലേ ചേച്ചി? ആ ആ ആ
പിന്നെ കാന്താരി മുളകുണ്ട്.
ഇത് വള്ളിപ്പയറല്ലേ?
ഉം ഉം.
ആഹാ, ഇത് മാങ്കോസ്റ്റും വെച്ചിട്ടുണ്ട്.
ഇത് മാങ്കോസ്റ്റ്. ആ ആ എല്ലാം തന്നെ പിടിച്ച് അരപ്പൊക്കമായിട്ടുണ്ട്.
ഫ്രൂട്ട്സും ധാരാളം വെച്ചിട്ടുണ്ടല്ലേ? ആഹാ, ഇതിപ്പോ ഒരു പ്രത്യേകതയുള്ളൊരു തക്കാളിയാണല്ലോ ഇത്.
പേ ആ ആ, ആപ്പിൾ തക്കാളി നമുക്ക് ആ നമുക്ക് നാല് ത- തക്കാളിയുണ്ട്.
ആപ്പിൾ തക്കാളിയാണല്ലേ? ആ ആ
ആപ്പിൾ തക്കാളിയുണ്ട്.
ആ
വേറെ ഈ മരം പോലെ കയറി പോണ ഒരുപാട് തക്കാളിയൊക്കെ ഉണ്ട് അവിടെ ഉണ്ടാകുന്നത്.
ആ
പിന്നെ ഉം, വലിയ സൈസ് തക്കാളിയുണ്ട്. പിന്നെ ഏറ്റവും ഔഷധമാണ് കുഞ്ഞു തക്കാളിയുണ്ട്.
ആ ഈ തക്കാളിയൊക്കെ ശരിക്കും നമ്മൾ എത്ര ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും ചേച്ചി സാധാരണ നട്ട് കഴിഞ്ഞാൽ?
തക്കാളിയൊക്കെ ഒരു ഒരു മാസം വേണം. ഒരു ആ ഒരു മാസം കഴിയുമ്പോഴത്തേനും ആകും.
ഒരു മാസം വേണം അല്ലേ? ഇതിന് കൂടുതൽ കീടങ്ങൾ ആക്രമണം ഉണ്ടാവുന്നതല്ലേ?
ആ, ഉണ്ടാകുന്ന നമ്മളന്നേരം ഈ ക- നിലത്തൂടി ഇട്ടാ ഇതൊന്നും നമുക്ക് കിട്ടുകയില്ല.
ആ ആ കമ്പെ കുത്തി ഇങ്ങനെ എടുക്കണം അല്ലേ?
ഇങ്ങനെ കമ്പേ പൊക്കി പൊക്കി കുത്തി വിടണം.
ആ ആ ഇത് നല്ല ഇതുണ്ടല്ലോ, ഇതൊരെണ്ണം പറിക്കാല്ലേ നമുക്ക്?
ആ നല്ല ആ പറിച്ചെടുത്തോ, ഒരു കുഴപ്പമില്ല.
ഇതാണ് ശരിക്കും ആപ്പിൾ തക്കാളി അല്ലേ?
എന്തോരമാണേലും. ഉം, അപ്പോൾ ആ ഇതെല്ലാം നമ്മൾ ഒരു ട്രിപ്പ് പറിച്ചത്, അല്ലെങ്കിൽ നല്ല മുഴുത്ത തക്കാളിക്കായിരിക്കും.
ആ, ചെറിയൊരു ആപ്പിളിന്റെ ആ വരുന്നതല്ലേ?
ഉം. രണ്ടാമത്തെ ട്രിപ്പ് പറിക്കുമ്പോഴത്തേനും ചെറുതായി വരും. പിന്നെ അങ്ങനെ പിന്നെ കാലാവസ്ഥയുടെ അനുസരിച്ച്.
ആ ആ അതെ അല്ലേ?
ആ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിലൊക്കെയാണ് നല്ല.
ആ ഇത് ഇതിപ്പോ നമ്മളിപ്പോ ഈ വള്ളിപ്പയർന്ന് പറയണത് തന്നെയല്ലേ മീറ്റർ പയർ?
ആ ഇത് തന്നെ മീറ്റർ പയർ.
മീറ്റർ പയറോ അല്ലേ?
ആ ഇത് കൂട്ട് ഇത് കൂട്ട് നമ്മളവിടെ തോട്ടം പോലെ ആക്കിയിട്ടുണ്ട് രണ്ടു മൂന്ന് ഏരി.
ആ ആക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ടല്ലേ?
അതെല്ലാം ഇങ്ങനെ കയറി വരുമ്പോഴത്തേന് ബീൻസ് പയറും ഉണ്ട്, ഇങ്ങനത്തെ വള്ളിപ്പയറായിട്ടേ എല്ലാ കൂട്ടുണ്ട്.
ആ ഹാ അപ്പോൾ അപ്പോൾ
പിന്നെ കപ്പളമുണ്ട് മൂന്നാല് ദിവസം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റാ.
ഏശാണല്ലേ?
ആ ആ വെളിയിൽ ആവശ്യമുള്ളവർ ചോദിക്കുമ്പോൾ കൊടുക്കും.
ഇത് നമുക്ക് വെളിയിൽ കൊടുക്കുന്നുണ്ടോ? ആ, ഇതിപ്പോ നട്ട് എത്ര നാൾ കൊണ്ട് നമുക്ക് ശരിക്കും ഇത് വിളവെടുപ്പായത്?
ഇത് ഒരു വർഷം വേണം.
ഒരു വർഷം വേണം അല്ലേ?
ഒരു വർഷം രണ്ടാം വർഷമൊക്കെ കായ്ക്കുള്ളൂ.
ആ, അപ്പോഴത്തേക്ക് ഇത്ര ഹൈറ്റിൽ എത്തുമോ ഇത്?
ആ രണ്ട് ആ മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേന്. ഇത് രണ്ടു വർഷം കഴിഞ്ഞ, ഇത് മൂന്നാം വർഷമാ.
മൂന്നാം വർഷമാണല്ലേ?
ആ കഴിഞ്ഞ വർഷം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പൊ ഇനി ഇത് വലുതാകും തോറും ഇങ്ങനെ ചോലയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ നന്നായിട്ടേ ഉണ്ടായി വരും.
ആ ആ ഒപ്പം ഇവിടെ കാണുന്നത് അത്
പിന്നെ എന്തോ ഇത് ക്യാരറ്റാണേ.
ക്യാരറ്റ് ആണല്ലേ? ആ ഹാ ഹാ
ആ ക്യാരറ്റ്, ബ്രോക്കോളി ഇതൊക്കെ ഉണ്ടായി വരുന്നുള്ളേ.
വരുന്നേ ഉള്ളൂ അല്ലേ?
ആ ഇത് മറ്റേ കാവേ ബീറ്റ്റൂട്ട്.
ആ ഹാ ബീട്രൂട്ട് വരുന്നുണ്ട്.
ഉം.
ശരിക്കും നമ്മളിപ്പം വീടിന് ചുറ്റുമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാക്സിമം സ്ഥലങ്ങളിലെല്ലാം തന്നെ നട്ടിട്ടുണ്ടല്ലേ?
ആ അത് തന്നെ എല്ലാം നട്ടിട്ടുണ്ട് തൊട്ടടുത്ത്.
ഒരു ഒട്ടും സ്ഥലം പാഴാക്കാതെ അല്ലേ?
ആ ആ കൊറേ സ്ഥലങ്ങളൊക്കെ സ് ചേട്ടൻ തരുവേ, ഏലമൊക്കെ മാറ്റിയിട്ടേ.
ആ ആ മാറ്റിയിട്ട് തരും അല്ലേ?
ആ ആ പിന്നെ മല്ലിത്തല, പൊതനയില അങ്ങനെയൊക്കെ ഉള്ളത്.
ആ ആ
അതൊക്കെ ഒരു മാങ്കോയിസ്റ്റാ, ബഡ് തയ്യാ.
ബഡ് തരും.
ഏ, പിന്നെ വഴുതനങ്ങ രണ്ടുമൂന്ന് സൈസ് ഉണ്ട്, കത്രിയുണ്ട്.
അങ്ങനെ.
ഒപ്പം തന്നെ നമുക്ക് തേനീച്ചയുണ്ടല്ലേ?
ആ
ആ, എത്ര പെട്ടികളുണ്ട് നമുക്ക്?
ഇതിൻ്റെ അകത്ത് നാല് പെട്ടിയുണ്ട്.
ആ
അല്ലാണ്ട് നമുക്കിവിടെ സ്ഥിരമായിട്ട് പറമ്പില് തിട്ടക്കൂടി ഇരിക്കുന്ന എന്നാണ് ഈ വർഷം ഒരു പത്തിരുപത്തഞ്ച് കുപ്പി തേൻ കിട്ടും.
കിട്ടും അല്ലേ?
ഉം ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് ആദ്യമേ ആ പുതുമഴയത്ത് നമ്മൾ എടുക്കും.
ആ ഹാ
ആ ആ ഇത് ബീൻസ് പയറ്, ആ കുറ്റി ബീൻസ്.
എടുക്കുകയും ചെയ്യും അല്ലേ? ആ, ഇതെന്ത് പയറാ വരുന്നേ? ബീൻസ് പയറാണല്ലേ? ആ ഹാ ഹാ ഇതിപ്പം ഇതുപോലെ നമ്മൾ ചെറിയ ഏരിമാടി നട്ടാൽ മതി അല്ലേ?
ഇങ്ങനെ നട്ടാ മതി.
ആ ഹാ
മൂന്ന് പ്രാവശ്യം നല്ലപോലെ ഇത് പൂത്ത്, ഇതായില്ല, ഇനി ഇത് പൂത്ത് നട നിറയെ ഉണ്ടായിക്കോളും.
ആ ഉണ്ടായിക്കോളൂ അല്ലേ?
ഉം ഉം.
ആ, ഒപ്പം കുരുമുളകെല്ലാം നിൽക്കുന്നുണ്ടല്ലേ? ഇതിൻ്റെ എല്ലാം ഇടവിളയായിട്ടാണ് ഈ സംഭവം ഉള്ളത്. വാഴയുണ്ട്.
ആ വാഴയുണ്ട്, ഏത്തവാഴയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഹാ ശരിക്കും നമ്മൾ ഇതുപോലെ ഇത്രമാത്രം കൃഷി കൃഷിയിടത്തിൽ ഇതുപോലെ പച്ചക്കറികൾ കൃഷി ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞാ ഇച്ചിരി കള കയറുന്നത് അങ്ങ് പറിച്ചു കളയരുത്. ഇച്ചിരി കളയൊക്കെ നിന്ന് കുറച്ചൊരു ആ ചെടിയുടെ ഒപ്പമായി കഴിയുമ്പോഴത്തേനും നമ്മൾ ആ കള കളയാമുള്ളൂ.
ഉം. ആണല്ലേ? അതെന്താ?
മാക്സിമം അത് വെട്ടിക്കളയണം.
ആ, അതെങ്ങനെ?
വേറെ കത്തിയും കൊണ്ടൊക്കെ പറിച്ച് പറിച്ചു കൂട്ടരുത്.
ആ, പറിക്കരുത് പറിക്കരുത്,
പറിച്ചു കൂട്ടിയാ നമ്മുടെ ആ പച്ചക്കറിയുടെ ഒക്കെ ടേസ്റ്റ് ഒരു വ്യത്യാസമാണ്. ആ ആ വേരൊക്കെ ഉള്ളതാ നല്ലത്.
വ്യത്യാസം വരുമല്ലേ? അതിന് വേര് വല്ലതും പൊട്ടി?
ഈ കളകൾ അങ്ങനെ തന്നെ നിൽക്കുന്നതാണ് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്.
ആ ആ അതെ അല്ലേ?
ആ അത് ഞങ്ങൾ അത് ഞാൻ പരീക്ഷിച്ചേക്കണതാണേ.
അതെ അല്ലേ?
ആ അത് ഇപ്പം നമ്മൾ കളകളൊന്നും ഇല്ലാത്തടത്ത് ഒരു മൂട് പയർ നിന്നാൽ അത് ചുമ്മാ നിൽക്കും.
ആ ആ
ഇപ്പൊ ഇങ്ങനെ കളകളൊക്കെ ഉള്ളിടത്ത് നല്ല തഴച്ച് വളർന്നത് നിൽക്കും.
ആ
അപ്പൊ അത് ഒത്തിരി ആ ഇതിന്റെ പൊക്കത്തിന് മേളിൽ വരുമ്പോ ഇതങ്ങോട്ട് വെട്ടി അതിന്റെ ചോട്ടിൽ തന്നെ ഇട്ടാ മതി.
ആ
അങ്ങനെ അന്നേരം നമുക്ക് ഒത്തിരി കീടങ്ങളൊന്നും ആക്രമിക്കുകയില്ല.
അതെ അല്ലേ?
ആ അങ്ങനെ ഇതെല്ലാം പയറ് എല്ലാം നല്ല.
ആ ആ ആ, സാധാരണ ഇപ്പൊ നമ്മളൊരു സംഭവം നട്ട് കഴിഞ്ഞ
നമ്മൾ ഈ ബീനീസ് പയറൊക്കെ ഇപ്പൊ നാട്ടിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട്. അവരെല്ലാം പറയണ നല്ല ടേസ്റ്റാന്നും പറഞ്ഞോണ്ട് ചോദിക്കും.
ടേസ്റ്റാന്ന് പറയണ അല്ലേ? ആ ആ ആ. ഇപ്പൊ നമുക്ക് വിളവെടുപ്പിലേക്ക് എന്തെങ്കിലും ഉണ്ടോ നിലവില്?
ഇപ്പൊ നമ്മൾ വിളവിടിയിലേക്ക് അവിടെ നിൽക്കുന്ന പയറ്, തക്കാളി, കൊമ്പമുളക് ഇത്രയൊക്കെ ഉള്ളൂ.
പയർ ആ ആ ഉള്ളൂ അല്ലേ?
ആ ആ എല്ലാം
ഇപ്പൊ നമ്മൾ ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന സ്ഥലമാണ് ശരിക്കും ചെ- മേലെ ചെമ്മണ്ണാർ അല്ലേ?
ആ ആ ആ
ഇവിടുത്തെ ഏറ്റവും നല്ല ജൈവ കർഷകർക്കുള്ള ആ, അത് ഏത് ഏത് വർഷം നമുക്ക് കിട്ടിയത്?
ആ അവാർഡ് കിട്ടി. അത് കിട്ടിയിട്ട് ഇപ്പൊ രണ്ടു വർഷമായി.
രണ്ട് വർഷമായി അല്ലേ?
ആ ആ ആ ആ നല്ലൊരിതായി.
അപ്പൊ അതോടുകൂടി നമുക്ക് കുറച്ചും കൂടെ വിപുലീകരിച്ച് കൃഷിയിലേക്ക് ഇറങ്ങാനുള്ളൊരിതായി അല്ലേ?
ആ ആ ഇവിടെ ഇതൊക്കെ ഇഞ്ചി നമ്മൾ പറിക്കാണ്ട് ഇട്ടേക്കണതാ.
ആ, ഇഞ്ചി കണ്ടങ്ങളാണല്ലേ?
ആ ഇഞ്ചി കണ്ടങ്ങളാണ്.
ആ, ഒപ്പം മുളക് നട്ടിട്ടുണ്ടല്ലേ?
ആ
ഉം. ശരിക്കും നമുക്കിപ്പോ ഇതുപോലെയുള്ള പരിചരണത്തില്
പിന്നെ ഇതിന്റെ ഇടവേളയായിട്ട് കാന്താരിമുളകൊക്കെ നട്ടിട്ടുണ്ട്. കാന്താരിമുളകിനൊക്കെ അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെ വെച്ച് തരും അവര്.
ആ അതെ അല്ലേ?
ആ ആ പഞ്ചായത്തിലുള്ളവർക്കൊക്കെ വലിയ ഇഷ്ടമാണ് കാന്താരിമുളകൊക്കെ.
നമ്മളത് പ- എങ്ങനെ പ- എങ്ങനെ കൊടുക്കും? അത് പച്ചക്ക് കൊടുക്കുമോ അത് ഉണക്കി കൊടുക്കുമോ?
ഇല്ല, ഉണക്കി കൊടുക്കുമല്ല, നമ്മൾ പറിച്ചിട്ട് ഒരു ദിവസം മുമ്പേ പറിച്ചിട്ട് കൊടുത്തേച്ചാ മതി.
ഉം. മതി അല്ലേ?
ആ
ആ, അത്ര വിലയുണ്ട് അതിനൊക്കെ അല്ലേ?
ആ അതിനൊക്കെ നല്ല വില. കാന്താരിക്ക് ഏറ്റവും കൂടുതൽ വില. നമ്മള് കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വില അതിനാ.
ഏറ്റവും വില വരുന്നല്ലേ? ആ
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി, പിന്നെ ചേമ്പ്, ചേന, കാച്ചിലൊക്കെ ഉള്ളപ്പോ മൊത്തം കൊണ്ടുപോയിക്കോളൂ.
ഉം ഉം ഉം.
ഉം ഈ പ്രാവശ്യം ഒരു പത്തഞ്ഞൂറ് കിലോ കാച്ചിലല്ല, എല്ലാം മരത്തേക്കൂടെ, കൊടിയില്ലാത്ത മരത്തേക്കൂടെ കയറ്റി വിട്ടേക്കുവാണേ.
ഉം ഉം.
എല്ലാവരും എടുത്തോളൂ. ഉടുമ്പൻചോല ഭാഗത്ത് ഈ തോട്ടം മേലെയാണ്ട് ആ ഈ കുടുംബശ്രീയുടെ കച്ചവടമുണ്ട്.
ആ.
ജൂലൈ തൊട്ട് കച്ചവടമുണ്ട് ഓണമൊക്കെ ആകുമ്പോഴത്തേനും. അങ്ങനെ അവരൊരു ഈ മാസം ഈ മാർച്ച് ഏപ്രിൽ മെയ്യില് അവര് നടത്താത്തേ ഉള്ളൂ.
ഉം.
ബാക്കി എല്ലാ മാസവും കുടുംബശ്രീയുടെ കച്ചവടമുണ്ട്. അന്നേരം നമ്മുടെ അടുത്ത് നിന്ന് മൊത്തം തന്നെ കൊണ്ടോടെ.
കൊണ്ടുപോകുന്നു അല്ലേ?
ആ ആ ആ ആ തന്നെ നല്ല നല്ല വിലയും കിട്ടും.
ഇതൊക്കെ ഒരു വലിയ സന്തോഷമാണ്. ഒപ്പം മറ്റുള്ളവർക്കൊരു മാതൃകയാണ് ശരിക്കും ഇത്. അപ്പം ആരാ നമുക്ക് സപ്പോർട്ട് ചെയ്യണേ ഇതിനൊക്കെ?
ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണ ഇങ്ങനെ പിള്ളേരൊക്കെ പറയും, മമ്മി ചുമ്മാ ഇരിക്കുവല്ലേ, ചെയ്തോളാൻ പറയും.
ആ, ചെയ്തോളാൻ പറയൂല്ലേ? അവരും പറയൂല്ലേ?
ആ ഇല്ല, മൂത്ത മോള് ദുബായില് കെട്ടിച്ചു വിട്ട അവര് കുടുംബമായിട്ട്.
അവരൊക്കെ ഉണ്ടോ ഇവിടെ? ദുബായിലാ? ആ ആ
രണ്ടാമത്തെ മോള് യു കെയില്.
യു കെയിലാണല്ലേ?
ആ മൂന്നാമത്തെ മ എന്തോ ഹസ്ബൻഡ് ഇങ്ങനെ കർഷക.
ആ, ഹസ്ബൻഡ് എന്താ ചെയ്യണേ? ഹസ്ബൻഡ് എന്താ ചെയ്യണേ? കർഷകനാണല്ലേ?
ആ
ഇത് ഏത് ടൈപ്പ് തക്കാളിയാണ്?
ഇതാണ്, ഇതൊരു ഇടത്തരമാണ്.
ആ
ഇതൊരുപാട് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ ഒരുപാടുണ്ടാകും.
ആ
പക്ഷെ എല്ലാവർക്കും വലിയ ഇഷ്ടം. ഇത് പഞ്ചായത്തുകാരൊക്കെ കൊണ്ടുപോയിട്ട് നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുവേ, അവർക്ക് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ, അങ്ങനെ കഴിക്കാം അല്ലേ? ആ ഹാ
പിന്നെ വലിയ തക്കാളിക്കുണ്ട്, പിന്നെ ഇതിനെക്കാട്ടിൽ ഇച്ചിരി ചെറുതും കൂടി ഉള്ളതുണ്ട്. നമ്മൾ എന്നെ ഇവിടെ ചെയ്താലും ഈ രാസവളം ചേർക്കാത്ത കാരണം നല്ലതാണെന്നും പറഞ്ഞിട്ട് ആ ആവശ്യക്കാരുണ്ട്, എല്ലാവരും മേടിച്ചോണ്ടും പോക്കോളും.
ആ, ആവശ്യക്കാരുണ്ടല്ലേ?
ഞാൻ പയർ നട്ട് ഒരു അരപ്പൊക്കെ ആകാണ്ട് ഈ കളകളൊന്നും നശിപ്പിക്കുകയില്ല. പയറിന് മുകളിലേക്ക് കള വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അടി മാത്രം വെട്ടി വെട്ടി വിടണം. അന്നേരം ഒത്തിരി ജൈവ കീടങ്ങൾ കുറയും, ഇത് കീടാക്രമണം കുറയും.
ആ, കീട കീടാക്രമണങ്ങൾ കുറയും അല്ലേ? കുറയും അല്ലേ?
ആ അതോടൊപ്പം തന്നെ നമ്മൾ നടുന്ന സാധനങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ എപ്പോഴും ചോട്ടിൽ നനവ് നിന്നോളൂ അല്ലേ?
ആ നനവും നിന്നോളും.
ആ
രാവിലെ വൈകുന്നേരം നനച്ചു കൊടുക്കാമെങ്കിൽ അത്രയും സാധനങ്ങൾ ഉണ്ടായിക്കോളും.
ആ, രണ്ട് നേരം നനയ്ക്കുവോ?
ആ ഇപ്പൊ നല്ല വെയിലായുണ്ട്. മഴക്കാലത്ത് നമ്മൾ നനയ്ക്കേ വേണ്ട.
വേണ്ട. ആ,
ആ എപ്പോഴും വെള്ളം കൊടുക്കാമെങ്കിൽ അത്രയും ഉണ്ടാകും എല്ലാ സാധനങ്ങളും.
എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചതിൽ.
ആ ആ.
എന്തായാലും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുക.